ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങ് വാ.
ഉച്ചക്ക് ഡബ് കഴിഞ്ഞിട്ട് ഒരാൾ വരുന്നു. ഒരാൾ ഇവിടെ ഇരിക്കുന്നു.
ഞാൻ വെയിറ്റ് ഉണ്ടോ നോക്കട്ടെ, ഇങ്ങ് വാ.
അതാ രേഖ എൻ്റെ അയാൻ ഇവിടെ. ഇവൻ അതേ കിടപ്പ് തന്നെ ഉച്ചക്ക് കിടക്കുന്നു.
ആരും
അതാ നമ്മുടെ മൃദുല.
ആരും ഇല്ലല്ലോ ഈ ഹാളില്.
ഇതാ ഇവിടെ.
ആരുമില്ല, വീഡിയോ എടുക്കുന്നതാ.
ഞാൻ വീഡിയോ എടുക്കണേ. ഡബിങ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക. അത് നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ ഇവിടെ.
ആ,
കണ്ടോ, നോട്ടം കണ്ട, കള്ള നോട്ടം. ആ, ഞാൻ വീഡിയോ എടുക്കണം.
പാടൊന്നും നോക്കട്ടെ.
കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
Director sir,
പാടല്ല.
thank you. Niranjan sir.
Yes.
ഞാൻ കിടന്ന് ഉറങ്ങട്ടെ കുറച്ച് നേരം. ഹായ്.
ഉറങ്ങാൻ പോകുന്നു.
ഞാനിവിടെ നിന്ന് ഇറങ്ങത്തില്ല.
ഇവിടെ ഇറങ്ങാറില്ല നീ.
ഞാനിവിടെ നിന്ന് ഈ സ്ഥലം വിട്ട് ഞാൻ എങ്ങോട്ടും
ഇത് ലക്ഷ്മണ രേഖ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നീ കടക്കാൻ പാടില്ല.
കിടക്കാൻ പാടില്ല.
കാലല്ലേ ഓടിക്കും ഞാൻ.
ശരിയാട്ടോ. നിങ്ങൾ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ പടി കിടന്ന കാല് വെക്കുന്ന ആൾക്കാർ.
ഉണ്ട്. ആ, അവിടെ ലോക്കാക്കി വെച്ചിരിക്കുക അവളെ. പുറത്തേക്ക് ഇറങ്ങരുതെന്ന് സ്ട്രിക്റ്റ് വാണിങ്. ഇതാ മൃദുലയുടെ അമ്മ കണ്ടോ?
പോടാ ചേച്ചി.
അതാ ഉറങ്ങുവാ, ഫുൾ ടൈം ഉറക്കം തന്നെ. അതാ കണ്ടോ, ദേഷ്യം വന്നാ നോക്കി.
നീ എന്തെങ്കിലും
അല്ല, ഉറങ്ങുമ്പോ
നിന്റെ അമ്മ ഡീ,
എന്നാ ചെയ്തു?
നിന്റെ അമ്മ വരും 4 മണി മുമ്പ്.
സാനിറ്റൈസ് ചെയ്തു. ഒരു സാനിറ്റൈസർ ഗണ്ണ് വെച്ചിട്ട് സാനിറ്റൈസ് ചെയ്തു. ദേ. ആ, അത് കൊള്ളാം. ഞാൻ സാനിറ്റൈസ് ചെയ്യിപ്പിക്കാം, പ്ലീസ്. ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ ചെയ്തു നോക്കട്ടെ.
location നമ്മൾ സാനിറ്റൈസ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. location മൊത്തം സാനിറ്റൈസ് ചെയ്യും. മൊബൈലിലേക്ക് സാനിറ്റൈസ് ചെയ്യരുത്. നീ പിടിച്ചടാ.
എനിക്ക് ചെയ്തോ? എനിക്ക് ചെയ്തോളൂ. എനിക്ക് എനിക്ക് ചെയ്യൂ.
സന്തോഷമായല്ലോ.
കേട്ടോ.
ഞാൻ
നിറയെ അടിച്ചിടും.
അച്ഛൻ്റെ ചെയ്ത് കൊടുത്തോട്ടെ? അച്ഛന് ചെയ്ത് കൊടുക്കാം.
ആ, അച്ഛൻ ഇപ്പം ചെയ്തു കൊടുക്കും. അതെ, ചെയ്തു കൊടുക്കുക. എന്താണ് അതല്ല സ്നേഹം എന്ന് പറയുന്നത്.
മതി.
അതാ ഒരു കയ്യിൽ മാത്രം സാനിറ്റൈസ്.
നിങ്ങൾ രണ്ടും കൈകളും നീട്ടി വാങ്ങിച്ചു അവൻ വാരിക്കോരി തന്നു.
അപ്പോൾ ഇതാണ് location. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് ചാനൽ ഇത് ഇടുന്ന YouTube channel നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ, അത് ഏതിലിട്ടാലും. അപ്പോൾ ശരി, കട്ട് ചെയ്തോ.
നമ്മൾ പുറത്ത്.